അമേധ്യത്തിൽ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും ഇവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നികേഷ് കുമാറിനെ കൂട്ടൊക്കെ ഉള്ള വെറും വേസ്റ്റാണ്, സമൂഹത്തിന് തന്നെ വേസ്റ്റായിട്ടൊരാൾ. അല്ല, എൻ്റെ കാര്യം വെച്ചാൽ എല്ലാം പെയ്ഡാണെന്നേ. ഇതെല്ലാം ഈ ജിഹാദികളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് അവരുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും തെരുവ് നായ്ക്കൾ കട്ടി കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഹരേ കൃഷ്ണ. ആ പുറകിൽ നിൽക്കുന്നവർ
നമ്മുടെ ധർമ്മം സനാതനമാണ്. അതൊന്നും ഇവനൊന്നും വിചാരിച്ചിട്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. വെറും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയുടെ വില പോലും ഈ സമൂഹം അവന്
എല്ലാവരോടും ഒരു അഭ്യർത്ഥന.
അനന്തപുരി ഹിന്ദു മഹാസമ്മേളന വേദിയിലാണ് Karma News ഇപ്പോൾ ഉള്ളത്. ഞങ്ങളുടെ കൂടെ അഡ്വക്കേറ്റ് കൃഷ്ണരാജ് ഉണ്ട്. സർ നമസ്തേ, വളരെ സന്തോഷം കാണാൻ സാധിച്ചതിൽ. ഞാൻ അങ്ങയോട് ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കുന്നവർ, ക്ഷേത്രത്തിന് വേണ്ടി സംസാരിക്കുന്നവർ, അങ്ങനെയുള്ളവരെയെല്ലാം വർഗീയ കോമരം, അങ്ങ് ഏറ്റവും ഒടുവിൽ ഫേസ് ചെയ്തൊരു സ്റ്റേറ്റ്മെന്റിലെ വാചകമാണ്, ഒരു വാക്കാണത് എന്ന് കേൾക്കാൻ ഇടവരുന്നു. എങ്ങനെ ഹിന്ദുക്കൾ ഈ ഇത്തരം ഈ പ്രചരണങ്ങളോട് എങ്ങനെയാണ് ഹിന്ദുക്കൾ പ്രതികരിക്കേണ്ടത്?
പുച്ഛിച്ച് തള്ളുകയല്ലാതെ വേറെ ഒരു കാര്യമില്ല. ഒരു നമ്മളെ അമേധ്യത്തിൽ നോക്കുന്ന കണ്ണുകൊണ്ട് പോലും ഇവരെ ഒന്നും നോക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് നികേഷ് കുമാറിനെ കൂട്ടൊക്കെ ഉള്ള വെറും വേസ്റ്റാണ്, സമൂഹത്തിന് തന്നെ വേസ്റ്റായിട്ടൊരാൾ. അയാൾ അതൊന്നും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട പോലും കാര്യമില്ല. പിന്നെ ഒരുപാട് പേരിങ്ങനെ അദ്ദേഹം എന്നെ വർഗീയ കോമരം എന്ന് ടി വി കൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് റിയാക്ട് ചെയ്തു എന്നുള്ളേ ഉള്ളൂ. കാരണം he doesn't deserve any place in society, absolute waste.
അതെ, എന്തുകൊണ്ടാണ് ഇവർക്കൊക്കെ ഇത്രമാത്രം ഒരു അസൂയ? ഒരു മതത്തിനോട് അല്ലെങ്കിൽ ഒരു ആചാര സംരക്ഷകരോട് എന്തിനാണ് ഇവരൊക്കെ ഇത്രമാത്രം കലി തുള്ളുന്നത്?
അല്ല, എൻ്റെ കാര്യം വെച്ചാൽ എല്ലാം പെയ്ഡാണെന്നേ. ഇതെല്ലാം ഈ ജിഹാദികളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിച്ച് അവരുടെ ഉച്ഛിഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും തെരുവ് നായ്ക്കൾ കട്ടി കഷ്ടപ്പെട്ട ആൾക്കാരാണ്.
ഹരേ കൃഷ്ണ. ആ പുറകിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് വേദിയിലേക്ക്, സദസ്സിലേക്ക് കടന്നിരുന്നാൽ നല്ലതായിരുന്നു.
അപ്പം അതുകൊണ്ട് അതിനൊന്നും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട പോലെ, കാരണം സനാതനമാണ് ധർമ്മം, നമ്മുടെ ധർമ്മം സനാതനമാണ്. അതൊന്നും ഇവനൊന്നും വിചാരിച്ചിട്ട് ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നില്ല. വെറും ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന പട്ടിയുടെ വില പോലും ഈ സമൂഹം അവന്
എല്ലാവരോടും ഒരു അഭ്യർത്ഥനയാണ്, പുറകിൽ നിൽക്കുന്നവരെല്ലാം സദസ്സിലേക്ക് കടന്നിരിക്കണം.
ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാരിന് ശേഷം, മോദിയുടെ വരവിന് ശേഷം ഒരുപാട് നമ്മുടെ രാജ്യത്താകമാനം ഹിന്ദുക്കൾക്കും അതുപോലെ ഹിന്ദു സമൂഹത്തിനും ക്ഷേത്രങ്ങൾക്കുമൊക്കെ ഒരു ആദരവ്, ഒരു അംഗീകാരം ഒക്കെ കിട്ടി. അതിൻ്റെ ഏറ്റവും ഉദാഹരണമാണ് രാമക്ഷേത്രത്തിന് കിട്ടിയിരിക്കുന്ന ആ ഒരു ട്രാൻസ്ഫോർമേഷൻ. അതെല്ലാം ഇവരെ ഇവരുടെ ഉറക്കം കെടുത്തുന്നുണ്ടാവും.
ഇല്ല. ഇതിപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഈ ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഈ നമ്മുടെ ഈ ലോകത്തെ മൊത്തം ലോക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ എവിടൊക്കെ ക്രിസ്ത്യൻ മുസ്ലിം ഇൻവേഷൻ ഉണ്ടോ ആ രാജ്യങ്ങളെല്ലാം ഒന്നിൽ ക്രിസ്ത്യൻ രാജ്യങ്ങളായി മാറി, അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായി മാറി.
നിലയ്ക്കൽ പ്രക്ഷോഭകാലത്ത് ശബരിമല പൂങ്കാവനം കയ്യേറ്റക്കാർക്ക് തീരെഴുതിക്കൊടുത്ത അന്നത്തെ കേരള മുഖ്യമന്ത്രി കെ കരുണാകരനെതിരെ ഹൈന്ദവ വിശ്വാസികൾ നടത്തിയ സമരം ശ്രദ്ധേയമാണ്.
ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ അത് സംഭവിക്കാത്തത്. ഇത്രയും നാനൂറ്റി ചില്വാനം വർഷം ജിഹാദികളായ പിന്നെ മുഗളന്മാരിവിടെ വന്ന് ഞെരങ്ങി ക്ഷേത്രങ്ങളെല്ലാം പൊളിച്ചു മാറ്റി നമ്മുടെ അമ്മമാരെയൊക്കെ ബലാത്സംഗം ചെയ്തും നിർബന്ധിച്ച് മതം മാറ്റുകയൊക്കെ ചെയ്തു.
എന്നാൽ ആ മഹത്തായ സമരചരിത്രം അറിയുന്ന പുതുതലമുറയിൽപ്പെട്ട ഹിന്ദുക്കൾ വിരളമാണ് എന്നത് ഏറെ ഖേദകരമായ വസ്തുതയാണ്.
അതിനുശേഷം ബ്രിട്ടീഷുകാർ വന്നു, അവർ ആവുന്ന പണി മുഴുവൻ നോക്കി.
ശബരിമലയിൽ വിരുദ്ധ നിലപാട് സ്വീകരിച്ച് ഗുരുവായൂരപ്പന് മുന്നിൽ എല്ലാ മാസവും വന്ന് തൊഴുന്നത് കാപട്യമല്ലേ എന്ന് കരുണാകരനോട് അന്ന് ഹിന്ദു വിശ്വാസികൾ ചോദിച്ചത് വലിയ വിവാദങ്ങൾക്ക് വഴിതെളിച്ചു.
എന്നിട്ടും ഇവിടെ അവരെല്ലാം വിട്ടുപോകുമ്പോഴത്തേക്ക് എൺപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളായിരുന്നു. അതാരും ഒരു ഒരു പ്രത്യേക സംഘടനയോ ഒരു പ്രത്യേക പിന്നെ ദൈവമോ ഒരു പ്രത്യേക മതപുസ്തകമോ ആരും നയിക്കാനുള്ള അങ്ങനെ ഒന്നുമില്ലാതെ നമ്മളെല്ലാം ഒരു ഒരു ലൂസായിട്ടുള്ളൊരു ഒരു സമൂഹം അങ്ങനെ തന്നെ നിലനിന്നതിൻ്റെ കാരണം സനാതനത്തിൻ്റെ
ഗുരുവായൂരിലെത്തുന്ന കരുണാകരനെ നേരിൽ കണ്ട് ഭക്തജനങ്ങൾ തങ്ങളുടെ ഉത്കണ്ഠയും പ്രതിഷേധവും അറിയിക്കുമെന്ന് നിലയ്ക്കൽ
കൗൺസിൽ പ്രഖ്യാപിച്ചു.
ശക്തിയാണ്. അതുകൊണ്ട് ഇവരൊന്നും വിചാരിച്ചാൽ ഒന്നും ചുക്കും ചെയ്യാൻ പറ്റത്തില്ല.
അങ്ങനെ ദർശനത്തിനായി കരുണാകരൻ എത്തുന്നതിന് തലേന്ന് രാത്രി തന്നെ ക്ഷേത്ര പരിസരം ഭക്തരെ കൊണ്ട് നിറഞ്ഞു.
ഈ പറഞ്ഞ മാതിരി നക്കാപ്പിച്ച വാങ്ങിച്ചോ അല്ലെങ്കിൽ ജിഹാദികളുടെ വാൾമുനയിൽ ഭയന്ന് മതം മാറിയ ഒരു സമൂഹമാണ് ഇപ്പം ഇവിടുത്തെ മൈനോറിറ്റി എന്ന് പറയുന്നത്.
രാവിലെ കരുണാകരൻ പോലീസ് ഒരുക്കിയ സുരക്ഷാ വലയത്തിലെത്തിയപ്പോഴേക്കും അന്തരീക്ഷം നാമമന്ത്രമുഖരിതമായി.
ആ മൈനോറിറ്റിയിലെ അവരുടെ ഒരു മാനസികമായ എന്താ പറയുക ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു പ്രകടനമൊക്കെ കണ്ടാൽ മതി.
ടി പി വിനോദിനി, ഡോക്ടർ വിമല,
ഇത്
രാമക്ഷേത്രത്തിലേക്ക് എപ്പോഴാണ് പോകുന്നത്?
രാധാ ബാലകൃഷ്ണൻ, കാർത്യായനി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള വനിതാ നേതാക്കൾ കെ കരുണാകരനെ തടഞ്ഞു.
രാമക്ഷേത്രത്തിൽ പോകാൻ ക്ഷണമുണ്ട്, പക്ഷേ ഈ തിരക്കിനിടെ പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടെല്ലാം കഴിഞ്ഞിട്ട് അവിടുത്തെ ബഹളമെല്ലാം കഴിഞ്ഞിട്ട് സമാനമായി പോയി രാമനെ കാണാം.
സംഘർഷം കൊടുമ്പിരികൊണ്ടു.
രാമൻ അവിടെ തന്നെ ഉണ്ടല്ലോ.
ശരണഘോഷം മുഴങ്ങി.